അടി എന്റെ കയ്യെന്നിട്ട് എന്റെ വെക്ക്. ഇത് ടഫിയാണ്. അപ്പൊ ജാക്കിയുടെ കൂടെ ഏ, ഇവൻ കൂട്ടായിട്ട് വന്നതാണ്. ഇവിടെ മീൻ കൊണ്ടുവരുന്ന പപ്പമാമനാണ് ഇവനെ തന്നത്. ഇവൻ അന്നേരമെല്ലാം ചെറിയതാണ്ടായിന്, ഇപ്പൊ കുറച്ച് വലുതായി. അന്നേരം കുരുത്തക്കൾ ഒട്ടുണ്ടായി, ഇപ്പൊ കുരുത്തക്കളായി ഇതായി. പറഞ്ഞാലൊന്നും കേൾക്കൂല. ജാക്കിയുടെ അപ്പുറം ഇതെല്ലാം ആ, ഓന് കൊടുത്തല്ലേ ഇവനും വേണം, കോഴി കൊടുത്തല്ലേ ഇവനും വേണം, കോഴിക്കൂട്ട് കേറും. അങ്ങനെയാണ്. ഇപ്പൊ ഒരു ഇഞ്ചക്ഷൻ എടുത്തു, ഇനി ഒന്നും കൂടെ എടുക്കണം. ഇപ്പൊ മൂന്ന് മാസമായി ഇവനെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നേരം കൊണ്ടുവന്നിട്ട് കുറച്ച് പാലെല്ലാം കൊടുത്ത് ഇതാക്കിയിട്ട് ഇങ്ങനെയെല്ലാം ആക്കി. പിന്നെ മാമനും അച്ഛനെല്ലാം സിറ്റ് അതെല്ലാം പഠിപ്പിച്ച്. ഇപ്പൊ നമ്മ പറയുമ്പോ ഒന്നുമില്ല, ഇവര് പറയുമ്പോ ഇല്ലോ. പിന്നെ ഇവന് ഒരു ഇതുണ്ട്, പേടിയുമാണ്. ഇവന് കൊരക്കുകയും വേണം, അങ്ങോട്ട് പോവുകയും വേണം. പേടിയുമുണ്ട്. ഇങ്ങനെ ഒരു ചവിട്ട് ചവിട്ടുമ്പോ ഇത് കാറിന്റെ അടിയിൽ പോയി. അച്ഛന്റെ കാറില്ല, മാമന്റെ കാറാണ് ഇവനിത്. അച്ഛനെ പേടിയാണ്, ഭയങ്കര ഇതാണ്. നാക്കും. പിന്നെ ഞാനും ഏച്ചിയാണ്. ഏച്ചി അവിടെ വന്നിരുന്ന ഇങ്ങനെ ഇരുന്ന ഇതിന്റെ അടിയിലേ പോയി ചാടി. ഞാൻ ഇങ്ങനെ വന്നിരുന്ന മടിയിൽ വന്നിട്ടിരിക്കും. അല്ലേടാ? അല്ലേ? അല്ലേടാ? എന്നാ ജാക്കിയുടെ അത്ര ഇതൊന്നുമില്ല ഇനി. ആ ജാക്കി ഇത് കയ്യാതെല്ലാകുമ്പോ ഞാൻ ഇവനെ വാങ്ങാൻ പറഞ്ഞു, ഞാൻ വാങ്ങി. അപ്പൊ ഭയങ്കര കുരുത്തക്കേടാണ് ഇവന്, അല്ലേടാ? നക്കും കേറി പിടിക്കും. പിന്നെ ഒരേ വാലിട്ടാട്ടിക്കോണ്ട് നിൽക്കും. നമ്മ അവിടെ നിന്ന് വാലിട്ടാട്ടും, നമ്മളെ കാക്ക് അടിക്കും, ഇങ്ങനെ ഇങ്ങനെ വാലിട്ടാട്ടും, ഇങ്ങനെ ആട്ടിക്കോണ്ട് നിൽക്കും. ജാക്കിക്ക് അതേ സ്വഭാവം, ചുരുട്ടും വാലിട്ടാട്ടിക്കോണ്ട് നിൽക്കും. പിന്നെ ഇവ ഗേറ്റിനോർത്ത് ഇറങ്ങൂല. ഇപ്പൊ അച്ഛൻ തൂറാനെല്ലാം കൊണ്ടാക്കല്ലേ ഈ പുറത്ത്. പിന്നെ രാവിലെ നമ്മ താഴെ കൊണ്ടാക്കും, എണീച്ച് പോലെ. കുറച്ച് സമയം വരുമ്പോ എണീച്ച് പോകും. പിന്നെ എന്തെങ്കിലും ഒരു ഒച്ചേട്ട ഇപ്പുറത്ത് എന്താ ഒച്ചേട്ട ഇപ്പുറത്തേക്ക് ഓടി വരും. അതല്ല എന്റെ പണി. ഞാ- നമ്മ വിളിക്കുമ്പോ ചെ- ഞാൻ വിളിക്കുമ്പോ ചില സമയത്തൊന്നും വരലില്ല, ഏച്ചി വിളിക്കുമ്പോ വേഗം വരും. ചില സമയത്ത് തന്നെയൊന്നും അവന് ഓന് ഭയങ്കര കാര്യല്ലേ ഏച്ചിനാണ്. വരും.
അമ്മേനെ ഭയങ്കര പേടിയാണ്. അമ്മ ഇങ്ങനെ തല്ല കളിക്കുമ്പോ ഓടും. പിന്നെ അച്ഛനെയും പേടിയന്നെ. അച്ഛൻ ഇങ്ങനെ ആടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടത്തേക്ക് കേറി അച്ഛൻ ഇങ്ങനെ ആക്കിയായിരിക്കും ആടുന്ന് നാടാടുണ്ടോ. പിന്നെ ജാക്കിയുടെ കൂട്ടിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ മണപ്പിച്ചോണ്ടിരിക്കും ആടെ കയറി വന്നിട്ട്. ഒരു ദിവസം കൂട്ടിലാക്കി. എന്നിട്ട് ജാക്കിനെ ഒരു സ്ഥലത്ത് ഇരിക്കാനും നിൽക്കാനും വിടുന്നില്ല, ഒരേ വാൽ കയറുന്നു, വാല് കടിച്ചോണ്ടിരിക്കുന്നു. എന്നിട്ട് പിന്നെ പുറത്ത് തന്നെ ആക്കി. ആ, ഒരു ദിവസം ഞാൻ പുറത്ത് രണ്ടാളെ ആക്കി. അന്നേരം അടി തന്നെ രണ്ടാളും. ഞാൻ അച്ഛൻ എങ്ങനെയെങ്കിലും ഒന്നിച്ചാക്കാൻ നോക്കുമ്പോ ഇവര് രണ്ടാളും അടി. ആണ് ഓനടിയില്ല, ജാക്കിക്ക് അത്ര പ്രശ്നമില്ല. ഇവനാണ് ഭയങ്കര ഇത്. ഓന്റെ വാലിക്കടിക്കടിക്കലും ഒരു സ്ഥലത്ത് ഇരിക്കാൻ വിടൂല, ഒരേ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും. ആടെയുണ്ട് ഇപ്പൊ. ചങ്ങലൊക്കെ ചങ്ങലക്ക് ഇട്ടാലും ഒരേ കുറച്ചോണ്ടിരിക്കും. ജാക്കി അങ്ങനെയല്ല, ഓൻ ഒരു സ്ഥലത്ത് നിൽക്കുക, അവിടെ കുറച്ചോണ്ടിരിക്കും. പിന്നെ ഓനെ കുളിപ്പിക്കാനെല്ലാം കുളിക്കാനെല്ലാം ജാക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കാണിച്ച്. പിന്നെ ആ കൂട്ടിലാക്കി അവിടെ തന്നെ നിൽക്കും. ഇതങ്ങനെയല്ല, കൂട്ടിലാക്കാൻ നിൽക്കുകയും ചെയ്യില്ല, കുളിക്കാൻ ഭയങ്കര മടിയാണ്. വെള്ളം കണ്ട അപ്പോടും. ഇടക്കിടക്ക് നമ്മ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോ വന്നിട്ട് നിൽക്കുമ്പോ നമ്മ പാട്ട് ഇങ്ങനെ. വെള്ളം ഭയങ്കര പേടിയാണ്, വെള്ളം കണ്ട അപ്പോടും. പിന്നെ വെള്ളം കുടിക്കെല്ലാം ചെയ്യും. പിന്നെ കോഴിനെ പൈക്കും. പിന്നെ മെയിൻ പരിപാടി ഇതാണ് കോഴിനെ പൈക്കൽ. കോഴിക്കുഞ്ഞിനെ പുറത്തിറങ്ങിയാൽ, നല്ലൊരു പുറത്തിറങ്ങിയാൽ ഇതൊരേ പൈക്കോണ്ട്. ഒരിക്കൽ കോഴിക്കുഞ്ഞിനെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോ വലയിൽ വിടുന്നു. എന്നിട്ട് അതിൻ്റെ അമ്മച്ചി വന്നിട്ട് ഒറ്റക്കൊത്ത്. പിന്നെ ആക്കിയില്ല അമ്മച്ചി ഉണ്ടാവുക. പിന്നെ ജാക്കിനെ ജാക്കിക്ക് ഈ ചെറിയ ഭയങ്കര ഇഷ്ടമാണ്. ഇവനായാലും എല്ലാവരും ഇങ്ങനെ ഇതാണ്. പിന്നെ ഇത് വലുതാകുമ്പോഴത്തേക്ക് എന്താ നമ്മളെല്ലാം ഇങ്ങനെ മലത്തിടും. മതിലെല്ലാം ഇനി വലുതാക്കണം. ഇപ്പൊ എന്നോ ഇങ്ങനെ എത്തി നോക്കല്ലേ, മതിലിന്റെ അപ്പുറം ആരെങ്കിലും ഇങ്ങനെ അച്ചാക്കുന്നുണ്ടെങ്കിൽ നാടിങ്ങനെ കയറിയിട്ട് എത്തി നോക്കും, എന്നിട്ട് നോക്കും, എന്നിട്ട് കുരക്കും. പിന്നെ ജാക്കിക്ക് ഇവന് പൂച്ചയാണ് ശത്രു. പൂച്ചനെ കണ്ടാതി അപ്പ ഇത് കുരച്ചോണ്ടിരിക്കും. അമ്മ ഇവിടെ വന്നിട്ട് പിന്നെ അത്രല്ലേ ഉള്ളൂ. കൊതിയനാണ് കൊതിയൻ. ഇന്ന് തിന്നുന്നല്ലാതെ വായും പൊളിച്ചാടാ ആക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് കൊടുക്കും.
നോക്കുന്നു. അതാ കേട്ടോ, ഇവിടെ വന്നിട്ട് ഇരുന്നാ നിനക്ക് തരില്ല. വാ വാ, അടി ഇരിക്ക്, അടി ഇരിക്കടാ. സിറ്റ് സിറ്റ് പറഞ്ഞാ കേക്കൂല. സിറ്റ്. ആ ജാക്കിയും കൊതിയനാണ്. അവൻ ചക്ക അവൻ ചക്കര മണം കേട്ട അപ്പൊ കുരക്കാന്നോളും. എന്ത് പഴം ഉണ്ടല്ലോ എല്ലാം ഓന് വേണം. പിന്നെ ഇവന് കൊണ്ടുവരുന്നതിന് മുന്നേ ജാക്കിക്ക് ഈ കോഴിക്ക് കൊടുക്കുമ്പോ ഓനും വേണം, ഓന് കൊടുക്കുമ്പോ കോഴിക്കും വേണം. അവൻ കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ ചുറ്റിപ്പറ്റിക്കൊണ്ടിരിക്കും. അല്ലേ അല്ലേ? ഞം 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 ഞം. എന്റെ അടുക്ക് വേറെ സ്ഥലമില്ല, അതിന്റെ അടുക്കേ സ്ഥലമുള്ളൂ. വരുന്നാ? ആ നോട്ടോ, ആ നക്കല്ലേ, ഇനി എൻ്റെ ഉപ്പയില്ലു. ഏ ഉപ്പയില്ലുടാ. എന്തിനാ ഒരു സ്ഥലത്ത് കാല് വെക്കാൻ വിട്. ഒന്നിക്കൽ അവിടെ വെക്കാൻ വിടും, അല്ലെങ്കിൽ കുറച്ച് സ്ഥലം വിടാം. അടിക്കോടുക്കാം. ആ വേവാ. കാമെന്നെ ചവിട്ടല്ല, കാമെന്നെ ചവിട്ടല്ല. എന്നാ കാമ ദാ, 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരുന്നാ, വാ. വരൂല. ടഫി നിന്നെ തല്ലും അമ്മ. ഇങ്ങ് വാടാ. നിന്നെ തല്ലും. തല്ലണ്ട, വേഗം വന്നോ. വേഗം വാ ടഫി, ഇങ്ങ് വാടാ. നിനക്ക് ബോൾ തരാം. ടഫി, ഇങ്ങ് വാ. വാ ഇങ്ങോട്ട്. ഇങ്ങ് വാ. അയ്യ, അമ്മ വീടെടുക്കണമ്മ. അമ്മ ചെല്ലിൽ കേട്ട്. അമ്മ, അമ്മ വീടെടുക്കായിരുന്നു അമ്മ. വാ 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 വാ, കേറിയോ? വാ വാ, വാടാ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, എടി ഇങ്ങോട്ട് വാ. വാ വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
വാ.
അടി ഇരുന്ന്. നക്കല്ല. എടാ, നീ ആടി ഇരിക്കടാ. എനക്ക് അടി ഇരുന്ന നീ. എടാ, നീ ആടി ഇരുന്ന. പോയിക്കോ പോയിക്കോ. പേടിയുണ്ട്, കൊരയ്ക്കും വേണം, അങ്ങോട്ട് പോവുകയും വേണം. അങ്ങ് പേടിയുണ്ട്. വാ. കുപ്പായം കടിക്കല, കുപ്പായം കടിക്കല. എണീക്ക് എണീക്ക്, ഞാൻ അന്ന് ഇരിക്കട്ടെ അങ്ങോട്ട്. ദാണ്ടാ അങ്ങോട്ട് ഇടാ, അങ്ങോട്ടേക്ക് അങ്ങോട്ട്. കേറി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മൽക്കുത്തം മൽക്കുത്തം മതി. ഞാൻ ഹഫി, ഞാൻ അടിയെല്ലാം കാണുന്നുണ്ട് കേട്ടാ. ആടാ ഹഫി, ഇങ്ങ് വാ, എനിക്കൊരു സാധനം തരാ. ഞാൻ വരൂലല്ലേ? ഞാൻ നിനക്ക് ആ സാധനം തരൂല. ഹഫി, നാ. ഇരിക്ക്. ദാ. ഇങ്ങ് വാ, ഇവിടെ ഇരി. എടി, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. വാ ഇനി, ഇങ്ങോട്ട് വാ. വാ. ഉം, വാ, വാ, വാ. വാ, ഇങ്ങ- ഇങ്ങോട്ട്, അങ്ങോട്ടല്ല. എടാ ഞാനാ വിളിച്ചത്, മാമനല്ല. വാടാ, ദാ. ഇങ്ങോട്ട് വാ. ടാഫി. ഇങ്ങ, ഇങ്ങ, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. എടി, ഇരി. പറഞ്ഞ കൊമ്പ്. ഏയ്, ഇതെന്നടാ? ഇങ്ങോട്ടേക്ക് കുറച്ച് നോക്കാനാ. അമ്മ, ഒരുമ്മ, ഉമ്മ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഉമ്മ. നക്കല്ലടാ. ഇതാക്കി. ആ ഒച്ചേക്കുന്നു, പോയിക്കോ. എനിക്ക് പോയാ ഞങ്ങക്ക് എന്നെ എടുക്കുന്നു വന്നേന്നെ ഞാനിപ്പോ, അല്ലേ?
നോക്കാം.
ഇപ്പൊ വന്നേ.
ഞാൻ വിളിച്ച വരൂല, എനിക്ക് അത്ര ഉറപ്പുണ്ടാ?
ഇല്ല ഇല്ല.
ഏ ആ പിന്നെന്താ പറയുന്നത് വന്നേ?
ആ ഉണ്ട്.
ഏ ഞാൻ വിളിച്ചിട്ട് വന്നാലോ?
ആ ആ വന്നാല് പത്ത് ഉറുപ്പ്യ തരും.
ഞാൻ വിളിച്ചിട്ട് തരണ തബി വേഗം ഇതാ.
ആ
ആ നീ വിട്.
എന്റെ പത്ത് ഉറുപ്പ്യ പോയേ, എന്റെ പത്ത് ഉറുപ്പ്യ പോയേ. വാ ടഫി, ടഫി ഇങ്ങ് വാടാ. അത് കൊടുത്തിട്ടിങ്ങോ, അത് അവന് കൊടുക്കേച്ചി, അവന് കൊടുക്കേ. ടഫി ഇങ്ങ് വാ.
വാ, പോവാം.
ഡേ, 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 ഡേ.
വാ, വാ.
ഡേ, ഇങ്ങ്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വാ.
ആ ആദ്യം പത്ത് ഉറുപ്പ്യ മേടിച്ച.
ആഹാ. ഞാനൊന്നും പറഞ്ഞില്ല.
അടി എന്താടാ നീ കാണിക്കുന്നേ?
തബി വേഗം വാ.
വേ- വേഗം പോയിക്കോ, ഓടിക്കോ ഓടിക്കോ.
ഇതാ.
ഇപ്പൊ എന്റെ സൈക്കിൾ ഉണ്ട് ഇടട്ടി.
അതേ ഒന്നുമില്ല.
ഇങ്ങോട്ട് പ്ലീസ്, ഇങ്ങോട്ട്.
ആ അടക്കം. ഏ ഷാഫി, ആദ്യം കുളിക്കണ്ടേ?
ഓ, ബാക്കിൽ പോയിട്ട് ഒളിക്ക് നോക്കാറാ. ഞാനാണേ.
കസേര അടിയിലായി.